ലെൻസ്ഫെഡ് അങ്ങാടിക്കടവ് യൂണിറ്റിന്റെ പതിനാലാമത് കൺവെൻഷൻ കരിക്കോട്ടക്കരി സർക്കിൾ ഇൻസ്പെക്ടർ കെ ജെ വിനോയ് ഉദ്ഘാടനം ചെയ്തു. വാണിയപ്പാറ തുടിമരം റിവർ ആൻഡ് ഫോറസ്റ്റ് എഡ്ജ് റിസോർട്ടിൽ നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം കരിക്കോട്ടക്കരി സർക്കിൾ ഇൻസ്പെക്ടർ കെ ജെ വിനോയ് നിർവഹിച്ചു.
ഏതായാലും ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നതുകൊണ്ട് കുറച്ച് അറിവുകൾ എനിക്കും കിട്ടും. എല്ലാ ചടങ്ങുകൾ പങ്കെടുക്കുമ്പോഴും നമുക്ക് കുറച്ച് അറിവുകൾ കിട്ടും. നമ്മളാരും എല്ലാം പൂർണ്ണതയുള്ളവരല്ല. ഞാൻ ബിജുവിനോട് പറയുന്നത്, ഞാൻ ഈ ലെൻസ് ഫെഡിന്റെ പരിപാടികളൊക്കെ പത്രത്തിൽ വായിക്കാം, ഉദ്ഘാടനം നടന്നു. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ഫോട്ടോഗ്രാഫർമാരുടെ അസോസിയേഷൻ, അതെ ലെൻസ് എന്ന് കണ്ടത്. അപ്പൊ നിങ്ങളുടെ ആമുഖ പ്രഭാഷകന്റെ സംസാരത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പിന്നെയും മനസ്സിലായി, ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്. നിങ്ങൾ ആ ആദ്യം ഒന്ന് ടൈറ്റ് പിടിച്ചിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നിങ്ങളെ ചിരിപ്പിക്കാൻ നിങ്ങളുടെ സ്വാഗത പ്രഭാഷകനും കഴിയും, അല്ലേ? അപ്പൊ എല്ലാ ഏതായാലും നമുക്കറിയാം, സംഘടനകൾ ഇല്ലാതെ അല്ലെങ്കിൽ ഒരു സമൂഹമില്ലാതെ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റില്ല. പലരും ചിന്തിക്കും, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, ആരുടെയും സഹായം വേണ്ട.
യൂണിറ്റ് സെക്രട്ടറി സുദീപ് എം ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് യൂണിറ്റ് പ്രസിഡന്റ് ജോസ് എ വൺ അധ്യക്ഷത വഹിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി ജോജോ ജോൺ ജേക്കബ് അനുശോചനം നടത്തി. ഏരിയ പ്രസിഡന്റ് ബിജു തോമസ് മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ പി വി മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary Sudeep M R unit report അവതരിപ്പിച്ചു. യൂണിറ്റ് സാമ്പത്തിക റിപ്പോർട്ട് നിഷ സോജിയും യൂണിറ്റ് ക്ഷേമനിധി പ്രവർത്തന റിപ്പോർട്ട് ആൽഫി അനീഷും സംഘടനാ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി സീന ഹരിപ്രസാദും അവതരിപ്പിച്ചു. ജില്ലാ joint secretary Premarajan, K T Raju, K P Haris, K J Tomy, Ramya Krishnan, Sugeeth M R തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ നിഷ സോജി നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.